എൻ പൂവേ പൊൻപൂവേ ആരീരാരും പൂവേ, കനവുന്നേ നിനവുന്നേ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നിന്നും ഉണ്ണിക്കണ്ണായെന്നിന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരും പൂവേ, നനവുന്നേ നിനവുന്നേ വായോ വായോ വാവേ. പൂവസന്തം പൊന്നു പൂശും പുലക്കിനാവിൻ തൂവലാലേ, അമ്പിളിപ്പൊൻ മഞ്ചമുന്നിൽ നിനക്ക് മൂടാൻ പുതപ്പു നെയ്യാം. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ. എൻ പൂവേ പൊൻപൂവേ ആരീരാരും പൂവേ, കനവുന്നീ നിനവുന്നീ വായോ വായോ വാവേ. നിൻ മനസ്സിൽ താളിനുള്ളിൽ മയിൽ കുരുന്നിൽ പീലിയാകാം, നീ വിതുമ്പും നോവിലില്ല കുളിർനിലാവായി ഞാൻ തലോടാം. നിന്റെ പൂവലിമ നനയുകിൽ നിന്റെ കുന്നു മനമുരുകിൽ, നിന്റെ പൂവലിമ നനയുകിൽ നിന്റെ കുന്നു മനമുരുകിൽ ആട്ടാനും മാറ്റാനും ഞാനില്ലേ. എൻ പൂവേ പൊൻപൂവേ ആരീരാരും പൂവേ, കനവുന്നീ നിനവുന്നീ വായോ വായോ വാവേ. ഉണ്ണിക്കണ്ണായെന്നിന്നും ഉണ്ണിക്കണ്ണായെന്നിന്നും നിന്നെ കൂടാറില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരും പൂവേ, കനവുന്നീ നിനവുന്നീ വായോ വായോ വാവേ.